Kalarcode അപകടത്തിൽ അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികളുടെ ജീവൻ പൊലിഞ്ഞതിന്റെ നടുക്കത്തിലാണ് നാട്ടുകാര്. 11 പേർ സഞ്ചരിച്ച കാർ കെഎസ്ആർടിസി ബസ്സുമായി കൂട്ടിയിടിച്ച അപകടത്തിലാണ് അഞ്ച് ജീവിതങ്ങൾ അവസാനിച്ചത്. കാറിൽ സ്ഥലമില്ലാതിരുന്നതുകൊണ്ട് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട രണ്ടുപേരുമുണ്ട്. അപകടം നടന്ന രാത്രിയിൽ 11 പേർക്കൊപ്പം സിനിമയ്ക്ക് പോകാൻ ഇറങ്ങിയവർ. കാറിൽ സ്ഥലമില്ലാതിരുന്നതിനാൽ ബൈക്കിലായിരുന്നു ഇവരുടെ യാത്ര. യാത്രക്കിടെ അപകടത്തിൽ ചോരയിൽ കുളിച്ച ശരീരങ്ങൾ റോഡിൽ കിടക്കുന്നത് കണ്ടുവെങ്കിലും തിരിച്ചറിയാതെ പോയ സഹപാഠികൾ. ആലപ്പുഴ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ എംബിബിഎസ് വിദ്യാർത്ഥിയായ കോഴിക്കോട് സ്വദേശി അശ്വിത്ത് നടുക്കുന്ന ഓർമ്മ പങ്കുവെക്കുന്നതിങ്ങനെയാണ്. അനാട്ടമിയുടെ സ്പോട്ടിംഗ് ടെസ്റ്റ് കഴിഞ്ഞതിനാൽ ഹോസ്റ്റലിലെ എല്ലാവരും ചേർന്ന് സിനിമയ്ക്ക് പോകാൻ തീരുമാനിക്കുകയായിരുന്നു. പുറത്ത് പേയിങ് ഗസ്റ്റായി താമസിക്കുകയായിരുന്ന എന്നെയും വിളിച്ചു. രാത്രി അവർ കാറിൽ വരുമ്പോൾ ഞാൻ ഫോൺ ചെയ്യുകയായിരുന്നു. വണ്ടി നിറയെ ആളായതിനാൽ ഞാൻ ബൈക്കിൽ പിറകെ വരാമെന്ന് പറഞ്ഞു. കാറ് ഏതാണെന്ന് ശ്രദ്ധിച്ചിരുന്നില്ല. കാറിൽ കയറാൻ ഒരുങ്ങിയ ദേവാനന്ദിനെയും ബൈക്കിലൊപ്പം കൂട്ടി. 8:45-നാണ് ഹോസ്റ്റലിൽ നിന്ന് പുറപ്പെട്ടത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
9:30-നായിരുന്നു ഷോ. കളർകോട് എത്തിയപ്പോൾ ഒരു കാറ് ബസ്സിലിടിച്ച് കിടക്കുന്നത് കണ്ടു. ഇറങ്ങി നോക്കിയപ്പോൾ രണ്ടുപേരെ കണ്ടു. എന്നാൽ ആരാണെന്ന് തിരിച്ചറിയാനായില്ല. അപ്പോഴേക്കും ആംബുലൻസും എത്തി. പിന്നീട് ഞങ്ങൾ നേരെ തിയേറ്ററിലേക്ക് പോയി. കൂട്ടുകാർ എത്താതായപ്പോൾ സംശയം തോന്നി. ഫോണിൽ വിളിച്ചെങ്കിലും കിട്ടിയില്ല. ഉടൻ തന്നെ ഞങ്ങൾ അപകട സ്ഥലത്തെത്തി. എല്ലാവരെയും മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയെന്നറിഞ്ഞു. അത്യാഹിത വിഭാഗത്തിൽ എത്തിയപ്പോഴാണ് അപകടത്തിൽപ്പെട്ടത് അവർ തന്നെയാണെന്ന് മനസ്സിലായത്. മുഹമ്മദ് ഇബ്രാഹിമിന്റെയും ആലുൻ ഷാജിയുടെയും മൃതദേഹങ്ങളാണ് അപകടസ്ഥലത്ത് കണ്ടതെന്ന് പിന്നീടാണ് മനസ്സിലായത്. ക്ലാസ് തുടങ്ങിയിട്ട് ഒന്നര മാസമേ ആയുള്ളൂ. പലരെയും പരിചയപ്പെട്ടു വരുന്നതേയുള്ളൂ. 20 ദിവസം മുൻപ് ക്ലാസ്സിലെത്തിയ ലക്ഷദ്വീപ് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിമിനെ അടുത്ത് പരിചയമുണ്ടായിരുന്നില്ല. ആൽവിന്റെ മുഖം തിരിച്ചറിയാൻ കഴിയാത്ത നിലയിലായിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
മരിച്ച അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികൾക്കും സഹപാഠികളും അധ്യാപകനും ചേർന്ന് അന്ത്യോപചാരം അർപ്പിച്ചിരുന്നു. ചേതനയേറ്റ നിലയിൽ ഉറ്റ സുഹൃത്തുക്കളെ കണ്ട സഹപാഠികളെല്ലാം വിങ്ങിപ്പൊട്ടി. ഉച്ചക്ക് 12 മണിയോടെയാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി അഞ്ചുപേരുടെയും മൃതദേഹങ്ങൾ മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ കൊണ്ടുവന്നത്. മെഡിക്കൽ കോളേജിലെ സെൻട്രൽ ലൈബ്രറി ഹാളിലായിരുന്നു പൊതുദർശനം. കോളേജിലെ പൊതുദർശനത്തിന് ശേഷം അഞ്ചുപേരുടെയും മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുപോയി. ലക്ഷദ്വീപ് സ്വദേശിയായ വിദ്യാർത്ഥിയുടെ കബറടക്കം എറണാകുളത്തായിരിക്കും. മന്ത്രിമാരായ വീണ ജോർജ്, സജി ചെറിയാൻ, പി പ്രസാദ് തുടങ്ങിയവർ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ എത്തിയിരുന്നു. പോലീസ് അകമ്പടിയോടെയാണ് മൃതദേഹം ആംബുലൻസുകളിൽ നാട്ടിലേക്ക് എത്തിച്ചത്. ചേന്നാട് കരിങ്ങോഴക്കൽ ഷാജിയുടെ മകൻ ആയുഷ് ഷാജി, പാലക്കാട് കാവു സ്ട്രീറ്റ് ശേഖരപുരം ശ്രീവിഹാറിൽ കെ ടി ശ്രീവത്സന്റെ മകൻ ശ്രീദീപ് വത്സൻ, മലപ്പുറം കോട്ടക്കൽ ചിനംപുത്തൂർ ശ്രീവൈഷ്ണവത്തിൽ എ എൻ ബിനുരാജിന്റെ മകൻ ബി ദേവാനന്ദൻ, കണ്ണൂർ വേങ്ങര മടായി മുണ്ടം പട്യാല വീട്ടിൽ മുഹമ്മദ് അബ്ദുൽ ജബ്ബാർ, ലക്ഷദ്വീപ് അന്ത്രോത്ത് ദ്വീപ് പാക്രിച്ചിയാപുര വീട്ടിൽ പി മുഹമ്മദ് നസീറിന്റെ മകൻ മുഹമ്മദ് ഇബ്രാഹിം എന്നിവരാണ് മരിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ ആറ് വിദ്യാർത്ഥികൾ ചികിത്സയിലുമാണ്.